Hello, welcome back to Sufaira vlog. അപ്പോൾ ഒത്തിരി നാളായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ 2 മാസമായിട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾ റിച്ചുമോനെ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതേ മാറ്റിയൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ അതൊക്കെ പെരും മഴ കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ കാല് നനയും ചെയ്യരുത് കേട്ടോ. കാലിനാണിപ്പോൾ നമുക്ക് പരിക്ക് പറ്റിയിരിക്കണം കേട്ടോ. അപ്പോൾ ഓനെ കൊണ്ടുപോകണത് ഇങ്ങനെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും മുത്തുമോന് ലീവായതുകൊണ്ട് ഓനുണ്ട് കേട്ടോ. മറ്റേതല്ലെങ്കിൽ ഞാനും ഉപ്പച്ചിയൊക്കെ ഇങ്ങനെ അതേപോലെ തൂക്കിയിട്ട് പോകണം കേട്ടോ. കാരണം നമ്മൾ വരുന്ന വഴിയാണെങ്കിൽ പെരും ചളിയൊക്കെ ആയിട്ട് നമുക്ക് നടക്കാനൊന്നും സ്ഥലമല്ല കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ വണ്ടിയിലേക്ക് കൊണ്ടുവന്നു കേട്ടോ ഓനെ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. എല്ലാ ആഴ്ചയിലും നമ്മളങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. കാരണം ഡ്രസ്സിങ്ങും ഉണ്ടാവും, പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷനൊക്കെ കയറിയിരിക്കണോ എന്താണെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാ ആഴ്ചയിലും പോകണം കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പോൾ നമുക്ക് ഇവിടെ സംഭവിച്ചതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഏകദേശം ഇപ്പോൾ 2 മാസമായിട്ടോ ആൾ ബെഡ് റെസ്റ്റിൽ തന്നെയാണ് കേട്ടോ. കാരണം പിന്നെ കാല് ഇതേപോലെ നീട്ടി തന്നെ വെക്കണം, ഇറങ്ങാനോ നടക്കാനോ ഒന്നിനും പറ്റില്ല. ഒരേ ഇരുത്തമല്ലേ, ഒരേ കിടപ്പ്, അധികം നേരം ഇരിക്കാനും പറ്റില്ലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓന് നമ്മൾ പിന്നെ വെക്കേഷൻ്റെ സമയത്ത് മെയ് മാസത്തിൽ 7-ാം തീയതി ഓന് കളിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ഒരു വൈകുന്നേരം ഏകദേശം 4 മണി, 3:45 4 മണീൻ്റെ ഉള്ളിലാട്ടോ സംഭവം. അങ്ങനെ പിന്നെ കയറി അതിന്മേൽ ഏറ്റവും ടോപ്പിലെത്തിക്കണ്. പിന്നെ ഓന് നല്ല വേർക്കണ ഒരാളാട്ടോ. ഇനിയിപ്പോൾ വേർപ്പുകൊണ്ടാണോ എന്താ സംഭവിച്ചതെന്നൊരു പിടുത്തമില്ല. പിന്നെ കാലും കൈയൊക്കെ ഇങ്ങനെ നമ്മൾ വെള്ളം അങ്ങനെ ഒറ്റും കേട്ടോ, അങ്ങനെ വേർക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വഴുതി വീണ്, അങ്ങനെ വീണ് നോക്കുമ്പോൾ ഒരു കട്ടിങ്ങിൻ്റെ അവിടേക്കാണ്. അപ്പോൾ ഊരയും അവിടെ കുത്തി തോന്നണം. പിന്നെ നേരെ ഏറ്റവും നല്ല മേലെ നിന്നല്ലേ വീണത്. അങ്ങനെ കാലിന് അപ്പോഴേ പൊട്ടലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഊരൊക്കെ ചെറിയൊരു പിന്നെ ചതവുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ പിന്നെ അവിടെ അഡ്മിറ്റാക്കി ഒരാഴ്ച നമ്മൾ പിന്നെ അവിടെ കിടന്നു കേട്ടോ. അങ്ങനെ 7-ാം തീയതി കൊണ്ടുപോയി അഡ്മിറ്റാക്കി. 9-ാം തീയതി ഓൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ.
കാലിൻ്റെ നെരിയാണിയാണ് കേട്ടോ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊട്ടൽ എന്ന് പറഞ്ഞാൽ നല്ല പൊട്ടലാട്ടോ. കാരണം പ്ലാസ്റ്റർ ഇട്ടാലൊന്നും മാറൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാലിനെ അങ്ങനെ തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ല് നല്ല പൊട്ടിയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പിന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യല്ലാതെ ഒരു വഴിയുമില്ല, അപ്പോൾ എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല പറഞ്ഞാണ്ട് അങ്ങനെ, കാരണം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ നമ്മളിപ്പോൾ എന്തായാലും വേണ്ടാന്നൊന്നും പറയില്ല. അപ്പോൾ എന്തായാലും പിന്നെ എന്താക്കി അങ്ങനെ എന്നാൽ ശരി ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ സമ്മതിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ആൾക്ക് ഈ നട്ടെല്ലിന് സൂചി വെച്ചിട്ട് അതിൻ്റെ വേദനയും ചതവിൻ്റെ വേദനയും എല്ലാം കൂടെ ഭയങ്കര ഇടങ്ങേറായിട്ട് 4 ദിവസം നമ്മൾ പിന്നെ ഉറങ്ങിയിട്ട് തന്നെ അല്ലേ കേട്ടോ. ഓനും ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ.
എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. വേദന ഉണ്ട്, പിന്നെ നടക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല, സ്കൂൾക്കും മദ്രസക്കും ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും വേദന തന്നെയാണ്. കാരണം കാല് നമ്മൾ സ്ട്രൈറ്റായിട്ട് തന്നെ പിടിക്കും വേണം അവന്. ബാത്റൂമിൽ അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഇപ്പോൾ 2 മാസമായി. പിന്നെ കമ്പി എടുത്തു. പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്താണ് കമ്പി കാണാൻ നമുക്ക് ചെറുതാണ്, നമ്മളിപ്പോൾ ഒരു കുടൻ്റെ കമ്പിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു വണ്ണൊക്കെ ഉള്ളൂ കമ്പി, ചെറുതാണ്. പക്ഷേ അത് പിന്നെ നമ്മൾ ഇറച്ചിമ്മലല്ലേ ഇട്ടിക്കണത്, പിന്നെ എന്താണ് ഭയങ്കര വേദനയാണത്. അതിങ്ങനെ നമ്മൾ കാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോഴൊക്കെയാണ് അവനക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കളിച്ച് തുള്ളി നടക്കണ മക്കളും അല്ലേ. അങ്ങനെ ഇതാ കണ്ട് ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇതാക്കണ കമ്പി എടുക്കണ ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് 1.5 മാസമാകുമ്പോൾ കമ്പി എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ പ്ലാസ്റ്ററൊക്കെ ഊരി എടുത്തേക്കണ്. പിന്നെ ഇതാക്കണം നമുക്ക് ഇപ്പോൾ 47-ാമത്തെ ദിവസമാണ് കേട്ടോ കമ്പി എടുക്കണത്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നെരിയാണിക്കൊക്കെ എപ്പോഴും നല്ല നീർക്കെട്ടുണ്ട് കേട്ടോ, അതൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ കാലിൻ്റെ ഒരു വളവന്നെ നിവർന്ന് വന്നിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ഒരു ഇതിൽ തന്നെ വെച്ചതുകൊണ്ടാണ് എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ നമുക്കിനി വരുമ്പോൾ പിന്നെ എക്സ്റേ എടുക്കണം, അതായത് നമ്മളിതൊക്കെ പ്ലാസ്റ്റർ ഊരി വെച്ചിട്ടാണ് പിന്നെ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണം പിന്നെ എക്സ്റേ എടുത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലാസ്റ്ററൊക്കെ ഊരി തന്നിക്കണം കേട്ടോ. അപ്പോൾ ഓനിക്ക് പിന്നെ അത്ര വലിയ പേടിയൊന്നുമില്ല കേട്ടോ, കാരണം ഓന് നല്ല കൂളായിട്ട് എപ്പോഴും നിൽക്കും കേട്ടോ. പിന്നെ അന്ന് പുറത്തൊക്കെ ഒരു കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരെടുത്ത് തന്നിട്ടോ, ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് പോയപ്പോൾ തന്നെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു വീഡിയോസൊക്കെയാണ് ഇപ്പം ഞാനിപ്പോൾ ഇടുന്നത് കേട്ടോ. കാരണം വോയിസ് ഓവറൊന്നും ഇതിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഓനെ നോക്കലും പിന്നെ എല്ലാം കൂടെ ആയപ്പോൾ നമ്മൾ വീട്ടിലുള്ള പണികളും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ എടുത്തവിടെ വെച്ചെന്നില്ല, നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പിന്നെ ഇടാത്തത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും കുറച്ച് പിന്നെ ഏകദേശം കുറേ എനിക്കൊരു ഓക്കെ ആയപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വോയിസ് ഓവറൊക്കെ ഒന്ന് കൊടുത്തിട്ടൊന്ന് വീഡിയോയൊക്കെ ഇടാന്ന് കേട്ടോ. അപ്പോൾ ഇതാക്കണ മോനെ നമ്മൾ എക്സ്റേക്ക് കൊണ്ടുപോയിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഇതിൽ തന്നെ കേട്ടോ എപ്പോഴും കൊണ്ടുപോയില്ല, കാരണം വീൽ ചെയറിൽ ഇരിക്കാനും പറ്റില്ല, അതിലാകുമ്പോൾ കാൽ തൂക്കിയിടുന്നതുകൊണ്ട് നീര് വന്നിട്ട് ഇതാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഡോക്ടറെ അടുത്തേക്ക് എത്തുമ്പോൾ ഡോക്ടർ നമ്മളെ ചീത്ത പറയും. കാരണം നമ്മൾ പിന്നെ എന്നാൽ തന്നെ അവനോട് ചോദിച്ചിരുന്നു, നീര് പോകാത്തതുകൊണ്ട് നീ നടക്കാനായിട്ട് ശ്രമിച്ചോ, ചവിട്ടാൻ ശ്രമിച്ചോ, കാല് തൂക്കിയിട്ടോ, അങ്ങനെയൊക്കെ എല്ലാം ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതുവരെ ഓൻ്റെ കാര്യം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ പണികൾ തന്നെ മര്യാദക്ക് എടുക്കുകയുള്ളൂ. കാരണം ഓൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് അത് ആദ്യം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എന്ത് നോക്കലുള്ളൂ കേട്ടോ. അങ്ങനെ ഇതുവരെ നടത്തിയിട്ടോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് എക്സ്റേ ഒക്കെ കയ്യിൽ കിട്ടി നമ്മളിങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ അതിന് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം. ഇന്നിപ്പോൾ സച്ച് സ്കൂൾക്കും പോയിട്ടില്ല കേട്ടോ. ഓന് പിന്നെ ഞങ്ങളെപ്പോഴും ഇങ്ങനെ വരുമ്പോൾ ഓൻ പറഞ്ഞു ഞാനുണ്ടെന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇന്ന് സ്കൂളിൽ പോകാതെ എന്താക്കി ഞങ്ങളെ കൂടെ വന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓനക്ക് വിശന്നപ്പോൾ എന്താക്കി ഈ വേദനയും സഹിച്ചിങ്ങനെ നിൽക്കല്ലേ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറ് കേട്ടോ. കമ്പിയൊക്കെ അങ്ങനെ പുറത്ത് കണ്ടപ്പോൾ അങ്ങനെ ഇതാ ചായയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ സച്ചുമോൻ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഓൻ്റെ ഇപ്പം പിന്നെ എന്താണ് ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ വന്നാൽ തന്നെ ഹോസ്പിറ്റലിൽ വന്നാൽ തന്നെ നമ്മളെ വേദന എല്ലാവരുടെ വേദനയും ഒരുപോലെ തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ ഒരു മുഷിപ്പാണ്. കാരണം നമ്മൾ ഇരുന്നിരുന്ന് ചടക്കും. കാരണം നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും അവിടെ നിന്ന് പോരാനും പറ്റില്ല കേട്ടോ. പിന്നെ ഇവനെ പോലെ തന്നെ അവിടെ ഒരു താത്ത ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ കമ്പിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. കാരണം അവരോടൊക്കെ എന്താ ഏതാന്നൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ ഏകദേശം കുറേ നേരം സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ എപ്പോഴും വിയർക്കണ ഒരാളായതുകൊണ്ട് അവർക്ക് ഭയങ്കര പേടി. കഴിഞ്ഞ ഒരു പ്രാവശ്യം പോയി നോക്കുമ്പോൾ ഓന് വിയർത്തിട്ട് ആകെ നമ്മൾ ഈ ഒരു മാതിരി ഒരു വൃത്തികേടായിരുന്നു കേട്ടോ. കാലൊക്കെ ഇങ്ങനെ ഒരു ചെലൊലിച്ചനൊക്കെ മാതിരി അങ്ങനെയൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ശേഷം ഡോക്ടർക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ പിന്നെ ഡോക്ടർ റൂമിലേക്ക് ഇവിടെ നമ്മൾ ഡ്രസ്സിങ് ചെയ്യുന്ന റൂമിലേക്ക് അങ്ങനെ കൊടുന്നു കേട്ടോ. പിന്നെ കമ്പി എടുക്കണോണ്ട് ഓനക്കും ഭയങ്കര ഒരു ബേജാറായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കമ്പിയൊക്കെ എടുത്ത് അങ്ങനെ ഇതാക്കണ് ഓനെ പുറത്തേക്കാക്കി കേട്ടോ. അപ്പോൾ വേദന ഉണ്ടോയെന്ന് ചോദിച്ച് നോക്കുമ്പോൾ വേദന നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ കുറച്ച് ബ്ലഡൊക്കെ വന്നിട്ട് പിന്നെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഒരു ഇതുണ്ടാവും, ബ്ലഡൊക്കെ വരും, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, പിന്നെ പ്രശ്നമാക്കൊന്നും വേണ്ട എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഇതാക്കണ ആൾ ഇങ്ങനെ കൂളായി ഇങ്ങനെ ഇരിക്കണുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മളെ മാതിരി തന്നെ നല്ല വേദന സഹിക്കും കേട്ടോ. അത് വലിയൊരു സമാധാനം. അപ്പോൾ അതാ പിന്നെ എന്തായാലും പിന്നെ അതൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ചെറിയൊരു കെട്ടുള്ളത് എന്നോട് പറഞ്ഞു 5 ദിവസം കഴിഞ്ഞിട്ടിത് പിന്നെ കെട്ട് ഐസ് കൊടുക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ നടത്താനായിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ബുധനാഴ്ച നമുക്ക് കൊണ്ടുപോയിട്ട് കാണിക്കണം കേട്ടോ. എന്നിട്ടാണ് പിന്നെ നടക്കാനാ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ മോനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടോ. എന്തായാലും പെട്ടെന്ന് സുഖമായി കിട്ടാൻ, ഇനി കാലിന് വളവൊന്നും ഇല്ലാണ്ട് പിന്നെ നല്ല രീതിയിൽ നടക്കാനൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വീഡിയോസ്. ഇനി അടുത്ത വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം.